ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ ഉച്ചയൂണിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. മത്തങ്ങ ഓലനും പിന്നെ കേബേജ് ഉപ്പേരിയാണ്. എന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈസി റെസിപ്പിയാണ്. അത്തം കനം കുറഞ്ഞ് ചെറുതായി അരിയുക. അതിലേക്ക് പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ വെന്ത് വരുമ്പോൾ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, വേപ്പില ഇടുക. കറി റെഡിയായി കേട്ടോ.
It's breakfast for two, just me and
ഇനി കേബേജ് ക്യാരറ്റ് ഉപ്പേരിയാണ് കേട്ടോ. അതിനുവേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, ഉണക്കമുളക്, പിന്നെ ഉള്ളി, സവോള. സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സവോള ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക.
Another day I'm here.
ഇപ്പോൾ സവോള ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങ, പച്ചമുളക്, കറിവേപ്പില ഇതൊന്ന് ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കേബേജ്, ക്യാരറ്റ്, ബീൻസ് ഇതും ഇട്ട് കൊടുത്തു. ഉപ്പ്, മഞ്ഞൾപ്പൊടി അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ ഉപ്പേരിയും സെറ്റായി കേട്ടോ.
Berries fresh, the butter soft. Every moment counting the cost. You and me, we start the day in our own sweet loving way. It's breakfast for two, just me and you. With coffee that's strong and dreams that are true. The sun is up, the sky so blue. Another day I'm here with you. Oh. Morning light is shining through, waking up to thoughts of you. Coffee brewing in the air, a little love, a little care.
Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.
You and me, we're feeling right. Every morning feels so bright.